കൊമ്പന്മാർ നിലാവത്തഴിച്ചു വിട്ട കോഴികളെപ്പോലെ മൈതാനത്തുകൂടി ദിശ തെറ്റി അലഞ്ഞപ്പം കഴുകന്മാർക്ക് ആനറാഞ്ചികളെ പോലെ പണിയെടുക്കേണ്ടി വന്നില്ല. കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിയെടുക്കുന്ന ലാഘവത്തോടുകൂടി ആനക്കുട്ടികളുടെ കഥ കഴിക്കാൻ കഴുകന്മാർക്ക് കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ ബിരിയാണി ആനയെ വെട്ടിക്കണ്ടിച്ച് എലഫന്റ് ബിരിയാണി ഉണ്ടാക്കി കഴുകന്മാർ ആസ്വദിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. വർഷങ്ങളായിട്ട് നേരിക്കൊണ്ടിരിക്കുന്ന പക അവിടെ കനലായി കത്തിക്കൊണ്ടിരിക്കും. ബംഗളൂരു ഇന്ന് നന്നായിട്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ ഹ്യൂമിലിയേറ്റ് ചെയ്ത് പരാജയപ്പെടുത്തി എന്ന് തന്നെ പറയാം. ബോൾ പൊസിഷൻ ഉൾപ്പെടെ കളിയുടെ സമസ്ത മേഖലകളിലും ഭീകരമായിട്ടുള്ള ആധിപത്യം ബ്ലാസ്റ്റേഴ്സിന് മേലെ പുലർത്താൻ ബംഗളൂരു FC കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നിതാന്ത ശത്രുവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞ പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ജോജ പെരേര ഡയസിൽ കൂടിയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഇടനെഞ്ചിലേക്കുള്ള അടി കിട്ടിയത് എന്ന് ഓർക്കുമ്പം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേദനിക്കാൻ ഒരു കാരണം കൂടിയായി. അതിൻ്റെ കൂടെ ജോജ പെരേര ഡയസിന്റെ അഗ്രസീവ് സെലിബ്രേഷനും കൂടിയായപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ തലയ്ക്ക് ഇരുട്ടടിയേറ്റ അവസ്ഥയായിപ്പോയി. സുനിൽ ഛേത്രിയിലൂടെ ആയിരുന്നു ആ അസിസ്റ്റ്, ജോജ പെരേര ഡയസിന്റെ ഫിനിഷ്. രണ്ടാളുകൾക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു വൈരമുള്ളവരാണ്. ആ രണ്ടാളുകളും കൂടി കൊമ്പന്മാരുടെ കഴുത്തിറക്കൽ പ്രക്രിയ പൂർണ്ണമാക്കി. പറഞ്ഞു വന്നാൽ എന്താണെന്ന് വെച്ചാൽ ഡ്യൂറന്റ് കപ്പിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തായിട്ടുണ്ട്. ഈ ഒരു കളിയും കൊണ്ട് ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൊന്നുമക്കളെ അട്ടപ്പടലം അച്ചാറായി കിട്ടും. ഏതായാലും കൊമ്പന്മാരെ വെട്ടിക്കൂട്ടി കഴുകന്മാർ ബിരിയാണി ഉണ്ടാക്കി വിളമ്പിക്കഴിഞ്ഞു. ബംഗളൂരുവിൻ്റെ ആരാധകർക്ക് ഇനി ബിരിയാണി കഴിച്ചിട്ട് ഉറങ്ങാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് വേണ്ടിയിട്ടുള്ള സാധനം ഞാനിപ്പോൾ ചെയ്യാം. ബൈ.